Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. എറണാകുളം പനമ്പള്ളി നഗറിൽ ഫ്ളാറ്റിൽ നിന്നും നവജാത ശിശുവിനെ റോഡിലേക്ക് എറിഞ്ഞ് കൊലപ്പെടുത്തിയതിൽ K C B C pro life സമിതി ഉത്കണ്ഠ രേഖപ്പെടുത്തി. മനുഷ്യജീവന് യാതൊരു വില കൽപ്പിക്കാത്ത രീതിയിലുള്ള ഇത്തരം പ്രവൃത്തികൾ കേരള സമൂഹത്തിൽ കൂടി വരുന്നതിൽ സർക്കാരും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരും കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്നും സമിതി ആവശ്യപ്പെട്ടു. നിഷ്ഠൂരമായ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവർക്കെതിരെ ശക്തമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് ജോൺസൺ പുരേപ്പറമ്പിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ director reverend father Cletus Varghese Kathirparambil, general secretary James Azhchangadan തുടങ്ങിയവർ സംസാരിച്ചു. എടത്വ പള്ളി പെരുന്നാളിനെത്തുന്ന തീർത്ഥാടകരുടെ ജനബാഹുല്യം കണക്കിലെടുത്ത് പള്ളിക്ക് സമീപം താൽക്കാലിക പോലീസ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചു. ഡിവൈഎസ്പി കെ ജി അനീഷ് താൽക്കാലിക പോലീസ് സ്റ്റേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. എടത്വ പള്ളി വികാരി ഫാദർ ഫിലിപ്പ് വൈക്കത്തുകാരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നാനൂറ് പോലീസുകാരുടെ സേവനമാണ് ലഭ്യമാക്കുന്നത് എന്ന് ക്രമസമാധാന ചുമതലയുടെ കൺവീനർ ജോച്ചൻ ജോസഫ് അറിയിച്ചു. ഇരിങ്ങാലക്കുട രൂപതയുടെ ചരിത്രത്തിൽ ആദ്യമായി നടത്തപ്പെടുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസ് മെയ് പത്തൊൻപതിന് ഇരിങ്ങാലക്കുട സെയിന്റ് തോമസ് കത്തീഡ്രലിൽ വെച്ച് നടത്തപ്പെടും. കേരള സഭയുടെ നവീകരണത്തിന്റെ ഭാഗമായും ഇരിങ്ങാലക്കുട രൂപതയുടെ സുവർണ ജൂബിലിക്ക് ഒരുക്കമായുമാണ് ദിവ്യകാരുണ്യ കോൺഗ്രസ് നടത്തപ്പെടുന്നത്. രൂപതയിലെ അറുപതിനായിരത്തോളം കുടുംബങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തി അയ്യായിരം പേർ ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പങ്കെടുക്കും. ദിവ്യകാരുണ്യ ആരാധന, സമൂഹബലി, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, സെമിനാറുകൾ എന്നിവ ദിവ്യകാരുണ്യ കോൺഗ്രസിൽ ഉണ്ടായിരിക്കും. നാല് ദിവസങ്ങളിലായി നടത്തുന്ന ദിവ്യകാരുണ്യ സന്ദേശയാത്ര ഇരിങ്ങാലക്കുട രൂപതയിലെ നൂറ്റി നാൽപ്പത്തിയൊന്ന് ഇടവക ദേവാലയങ്ങളിലും എത്തിച്ചേരും. ഒന്നായി ഒരു ഹൃദയമായി ദിവ്യകാരുണ്യത്തിലേക്ക് എന്നതാണ് ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ ആപ്തവാക്യം. K C Y M Varapuzha അതിരൂപത കരുതൽ വിദ്യാഭ്യാസ പദ്ധതി അഞ്ചാം ഘട്ടത്തിലേക്ക്. കരുതാം കരുത്തേകാം എന്ന ആപ്തവാക്യത്തോടെ ആരംഭിച്ച പദ്ധതിയുടെ നാലാം ഘട്ട ഉദ്ഘാടന കർമ്മം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്ത് വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് വല്ലാർപാടം ബസിലിക്കയിൽ വെച്ച് നടത്തപ്പെടും. ഇടവകയിൽ നിന്നുള്ള നിർധനരായിട്ടുള്ള കുടുംബങ്ങളിലെ തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സഹായം എത്തിക്കുകയും ഓരോ ഇടവകയിലും നിർധനരും സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നവരുമായ കുടുംബങ്ങളിലെ കുട്ടികൾക്ക് അവരുടെ ഒരു വർഷത്തെ വിദ്യാഭ്യാസ ചിലവുകൾ ഏറ്റെടുത്തുകൊണ്ട് പഠനത്തിന് കരുത്തായി കരുതലായി യുവജനങ്ങൾ മാറുക എന്നതാണ് കരുതൽ പദ്ധതിയിലൂടെ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. പ്രശസ്ത കവിയും വിദ്യാഭ്യാസ വിചക്ഷണനുമായ പ്രൊഫസർ കെ എക്സ് റെക്സ് നിര്യാതനായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ കെ ആർ എൽ സി ഗുരുശ്രേഷ്ഠ പുരസ്കാര ജേതാവായിരുന്നു അദ്ദേഹം. നിരവധി കവിതാ സമാഹാരങ്ങളും പ്രൊഫസർ കെ എക്സ് റെക്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പ്രസിദ്ധീകരിച്ച നീ എൻ്റെ കന്യാകുമാരിയാണ് ആദ്യ പുസ്തകം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ തീർത്ഥം എന്ന അഖണ്ഡകാവ്യത്തിന് ക്രൈസ്തവ സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. കൂടാതെ Changampuzha award, K C B സിയുടെ സാഹിത്യ award, Vamadeva award, K L C A award എന്നിവയും അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്.
Saint Joseph Orphanage Press and Book Stall ശതാബ്ദി നിറവിൽ. ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനം അരമനപ്പടി പാസ്റ്ററൽ സെൻട്രൽ കോമ്പൗണ്ടിൽ വെച്ച് നടത്തപ്പെട്ടു. Kerala Master Printers Association President Louis Francis ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം അധ്യക്ഷത വഹിച്ചു. മാർ തോമസ് തറയിൽ, Mar George Kochery, Job Michael M L A, Changanassery municipal chairperson Beena Joby എന്നിവർ വിശിഷ്ട അതിഥികളായിരുന്നു. ശ്രേയസ് കരുവഞ്ചാൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമവും ട്രൈബൽ കലോത്സവവും നടത്തി. ആശാൻ കവല, ചെമ്പുവെച്ചമൊട്ട, പാറേമുട്ട്, പാറ്റാക്കളം എന്നീ ഏരിയകളിൽ പ്രവർത്തിക്കുന്ന സംഘങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആശാൻ കവല സെയിന്റ് തോമസ് പള്ളിയിൽ വെച്ചായിരുന്നു പരിപാടി. ശ്രേയസ് ഡയറക്ടർ ഫാദർ ഡേവിഡ് ആലുങ്കൽ ഉദ്ഘാടനം ചെയ്തു. Shreyas Karuvanchal unit director father Varghese Kadakkel അധ്യക്ഷത വഹിച്ചു. സോണൽ മാനേജർ സാജൻ വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ ജോൺ ചെമ്പനാനിക്കൽ, ബിന്ദു സജി, സക്കറിയാസ് ചല്ലുവേലിൽ, മുരളീധരൻ കുന്നേൽ, ഷാജി മാത്യു, ഷീന സഞ്ജു എന്നിവർ സംസാരിച്ചു. തെലങ്കാനയിൽ മദർ തെരേസ സ്കൂൾ ആക്രമിച്ച് നശിപ്പിക്കുകയും മാനേജരായ ഫാദർ ജെയ്സൺ കുനത്താനത്തിനെയും സന്യസ്തരെയും സഹപ്രവർത്തകരെയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ A K C C Marygiri യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി നടത്തി. മേരിഗിരി ഫൊറോന വികാരി ഫാദർ എബ്രഹാം മളത്തിമ്യാലിൽ സന്ദേശം നൽകി. ജോർജ് പന്തമാക്കൽ, ജേക്കബ് നിരപ്പേൽ, ജോർജ് മാത്യു മണലിൽ, റോയ് ആനിത്തോട്ടം, സിബി നിരപ്പേൽ എന്നിവർ നേതൃത്വം നൽകി. Y M C A Kannur sub regional കുടുംബ സംഗമവും ആദരിക്കലും കരുവഞ്ചാലിൽ നടന്നു. സമ്മേളനവും കുടുംബ സംഗമവും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയും Y M C A Asia Pacific Lions Committee vice പ്രസിഡന്റും ഇന്ത്യൻ വൈ എം സി എ പ്രസിഡന്റുമായ ഡോക്ടർ വിൻസെന്റ് ജോർജും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. Kannur sub regional chairman Raju Periyankalayil അധ്യക്ഷത വഹിച്ചു. മാർ ജോസഫ് പാംപ്ലാനി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഏത് ഉന്നത സ്ഥാനങ്ങളിൽ ഉള്ളവരായാലും അത് ദൈവകൃപ ആഴത്തിൽ സ്പർശിച്ചുകൊണ്ടാണ് എന്നുള്ള ബോധ്യവും ബോധവും നമ്മളിൽ ഉണ്ടാവണം എന്ന് കൊല്ലം ഭദ്രാസന അധിപൻ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാനിയോസ്. കൊല്ലം ഭദ്രാസനം പ്രാർത്ഥനാ യോഗത്തിന്റെ വാർഷിക സമ്മേളനം Kundara Nedumbayikulam saint George Orthodox തീർത്ഥാടന പള്ളിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രാർത്ഥനയാണ് ജീവിതത്തിന്റെയും ഇടവകയുടെയും അടിസ്ഥാനം. ദൈവകൃപ കൊണ്ട് ത്വരിതപ്പെടുത്തുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ സമന്വയിപ്പിച്ച് കൊണ്ടുവരണമെന്നും അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മൂന്നിന് കൈപ്പുഴയിൽ കോട്ടയം അതിരൂപത വൈദികനും സെയിന്റ് ജോസഫ് സന്യാസിനി സമൂഹ സ്ഥാപകനുമായിരുന്ന ദേവദാസൻ പൂതത്തിൽ തൊമ്മിയച്ചൻ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കായി തുടക്കം കുറിച്ച സെയിന്റ് തോമസ് അസൈലത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. സെയിന്റ് ജോസഫ് സന്യാസിനി സമൂഹത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന അസൈലത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ കോട്ടയം അതിരൂപത മെത്രാപ്പോലീത്ത മാർ മാത്യു മൂലക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. സെയിന്റ് ജോസഫ് സന്യാസിനി സമൂഹം superior general sister Anitha S J സിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അൾജീരിയ ടുണീഷ്യ അപ്പസ്തോലിക ന്യൂൺഷോ മാർ കുര്യൻ വയലുങ്കൽ മുഖ്യ പ്രഭാഷണം നടത്തി. ശതാബ്ദിയോടനുബന്ധിച്ച് ഭിന്നശേഷിയുള്ളവരെയും അവരുടെ കുടുംബങ്ങളെയും കോർത്തിണക്കി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിപുലമായ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുവാനാണ് അസൈലം ലക്ഷ്യമിടുന്നത്.
മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസ പദ്ധതിയായ മരിയൻ ടച്ച് മരിയൻ എഞ്ചിനീയറിംഗ് കോളേജിൽ തുടക്കം കുറിച്ചു. കോളേജ് ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ തിരുവനന്തപുരം അതിരൂപത സഹായമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ക്രിസ്തുദാസ് ആർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. അതിരൂപതയിലെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട കുട്ടികളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. ഗുണഭോക്താക്കളായി കണ്ടെത്തുന്ന കുട്ടികൾ അഞ്ചാം ക്ലാസ് മുതൽ പദ്ധതിയുടെ ഭാഗമാകും. ഇവർക്ക് ഉന്നത വിദ്യാഭ്യാസ പ്രാപ്തി കൈവരിക്കാനുള്ള പരിശീലനം അഞ്ചാം ക്ലാസ് മുതൽ ലഭ്യമാക്കി തുടങ്ങും. അതിരൂപതയിലെ മുപ്പത്തി അഞ്ചോളം ഗുണഭോക്താക്കളായ കുട്ടികൾ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. Marian engineering college, Marian architect college management, staff, വിദ്യാർത്ഥികൾ ചേർന്നാണ് മറ്റ് സ്ഥാപനങ്ങൾക്ക് മാതൃകയാകുന്ന ഈ മഹനീയ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. രൂക്ഷമായ വന്യമൃഗശല്യത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ ശ്രമിക്കാത്ത അധികൃതരുടെ നിലപാടിൽ യാക്കോബായ സഭ മലബാർ ഭദ്രാസനപ്പള്ളി പ്രതിനിധി യോഗം പ്രതിഷേധിച്ചു. വയനാട്, നീലഗിരി ജില്ലകളിലെ ജനതയ്ക്ക് വന്യമൃഗങ്ങളുടെ ആക്രമണം ഭയന്ന് ഇവിടെ സുരക്ഷിതരായി ജീവിക്കുവാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. എല്ലാവർക്കും സുരക്ഷിതരായി ഈ രാജ്യത്ത് ജീവിക്കാനുള്ള അവകാശത്തിന്റെ ലംഘനവും മൗലിക അവകാശത്തിന്റെ നിഷേധവുമാണ് ഇന്ന് അഭിമുഖീകരിക്കുന്നത്. ജീവന് സംരക്ഷണം നൽകേണ്ടവർ അവരുടെ ഉത്തരവാദിത്വം മറന്നുപോയിരിക്കുന്നു എന്നത് ഖേദകരമാണ്. ഈ വിഷയത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെന്ന് മലബാർ ഭദ്രാസനപ്പള്ളി പ്രതിനിധി യോഗം അംഗീകരിച്ച പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. ചന്ദനപ്പള്ളി തിരുനാളിനോടനുബന്ധിച്ച് പത്തനംതിട്ട രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ മലങ്കര കാത്തലിക് മദേഴ്സ് ഫോറം സമ്മേളനം സംഘടിപ്പിച്ചു. സമ്മേളനം കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. മാതൃവേദി പത്തനംതിട്ട രൂപതാ പ്രസിഡന്റ് ഷീജ എബ്രഹാം അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്രതാരം ശ്രീ സിജോയ് വർഗീസ് സമ്മേളനത്തിൽ ക്ലാസ് നയിച്ചു. തൃശൂർ തലോർ ജെറുസലേം ധ്യാന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന ബൈബിൾ ഗ്രാമം കുട്ടികളുടെ വചന പഠന സ്വഭാവ രൂപീകരണ ശുശ്രൂഷയ്ക്ക് അഡ്മിഷൻ ആരംഭിച്ചു. മൂന്ന് വയസ്സ് മുതൽ നാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് പ്രവേശനം. നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്തവർക്കായി ഓൺലൈൻ ക്ലാസും ഒരുക്കിയിട്ടുണ്ട്. ചാരിറ്റി വേൾഡ് ട്രസ്റ്റ് നൂറുമേനി, മേഴ്സി ഹോം എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ശാരീരിക ഭിന്നശേഷിക്കാരുടെ സംഗമവും അവാർഡ് ദാനവും നടത്തപ്പെടും. മെയ് അഞ്ചിന് ഉച്ചയ്ക്ക് രണ്ടിന് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് ഹൗസിലുള്ള സന്ദേശ നിലയം ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടത്തപ്പെടുക. അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ സംഗമം ഉദ്ഘാടനം ചെയ്യും. Job Michael M L A അധ്യക്ഷത വഹിക്കും. Mercy home director Celine Jose S D ആമുഖ പ്രസംഗം നടത്തും. ജിലുമോൾ തോമസ് മുഖ്യ പ്രഭാഷണം നടത്തും. അൻപത് ശതമാനം ശാരീരിക ഭിന്നശേഷിയുള്ള പതിനഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ് സംഗമത്തിൽ പങ്കെടുക്കുന്നത്. ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം ചെങ്ങന്നൂർ ഭദ്രാസനത്തിന്റെ വാർഷിക സമ്മേളനം നടത്തപ്പെടുന്നു. മെയ് പന്ത്രണ്ടിന് ചെങ്ങന്നൂർ ബഥേൽ മാർ ഗ്രിഗോറിയോസ് അരമന പള്ളിയിൽ വെച്ച് ബഥേൽ മാർ ഗ്രിഗോറിയോസ് യുവജന പ്രസ്ഥാനത്തിന്റെ ആതിഥേയത്വത്തിൽ ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് പരിപാടി നടത്തപ്പെടുക.
ചേന്നാട് സ്വാശ്രയ സംഘ കർഷകദള ഫെഡറേഷൻ വാർഷിക സമ്മേളനം ചേന്നാട് സെന്റ് മരിയ ഗൊരേത്തിസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ P S W S assistant director reverend father Emmanuel Kanjirathinkal ഉദ്ഘാടനം ചെയ്തു. Unit director reverend father Thomas Moolechalil യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. P S W S zone coordinator Shanthamma Mecheril, P S W S regional coordinator Sibi Kaniyampady, ഗ്രാമപഞ്ചായത്ത് member Shandy Thomas, convent mother superior reverend sister Mercy, കർഷകദള federation promoter Thankachan Kollamparambil, president Shaji George Thailamanal തുടങ്ങിയവർ സംസാരിച്ചു. എം ജി സർവകലാശാലയുടെ പുതിയ ഓണേഴ്സ് ബിരുദ പഠന പദ്ധതിയെ പരിചയപ്പെടുത്താനും സംശയങ്ങൾ ലഘൂകരിക്കാനും കാതോലിക്കേറ്റ് കോളേജ് മുഖാമുഖം സംഘടിപ്പിക്കുന്നു. മെയ് മാസം എട്ടാം തീയതി കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ അക്കാദമിക വർഷം മുതൽ പുതിയ ബിരുദ പാഠ്യപദ്ധതി അനുസരിച്ചുള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായിരിക്കും ബിരുദതലത്തിൽ കോളേജിൽ ഉണ്ടാവുക. വിദ്യാർത്ഥികളുടെ അഭിരുചി അനുസരിച്ച് പഠിക്കേണ്ട വിഷയങ്ങൾ തിരഞ്ഞെടുക്കുവാനും അതനുസരിച്ച് ബിരുദം കരസ്ഥമാക്കുവാനുള്ള സൗകര്യം പുതിയ ബിരുദ പാഠ്യപദ്ധതിയിൽ ഉണ്ടായിരിക്കും. സെയിന്റ് ജോസഫ് വൈദിക ഭവനത്തിന്റെ സ്ഥാപക ദിനാഘോഷം നടന്നു. തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്, സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ തുടങ്ങിയവർ ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്തം ഫൗണ്ടേഷൻ ഉദ്ഘാടനവും മാർ ക്രിസോസ്തം അനുസ്മരണ പ്രഭാഷണവും മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് മാർ ക്ലീമീസ് കാത്തോലിക്ക ബാവ തിരുവല്ല സെയിന്റ് തോമസ് മാർത്തോമ പള്ളിയിൽ നിർവഹിച്ചു. റാന്നി നിലയ്ക്കൽ ഭദ്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ മെത്രാപ്പോലിത്ത അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സിറിയക് തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രഥമ മാർ ക്രിസോസ്തം അവാർഡ് ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്തയ്ക്ക് മാർ ക്ലീമീസ് ബാവ നൽകി. അങ്കമാലി ഭദ്രാസനം മൂവാറ്റുപുഴ മേഖലയിലെ മലങ്കര സെന്റ് ജോർജ് ബദൽ യാക്കോബായ സുറിയാനി പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ നൂറ്റി അഞ്ചാമത് പ്രധാന പെരുന്നാൾ മെയ് അഞ്ച് ആറ് തീയതികളിൽ നടക്കും. മെയ് അഞ്ചിന് മലബാർ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ മോർ സ്തേഫാനോസ് ഗീവർഗീസ് മെത്രാപ്പോലിത്തായുടെ നേതൃത്വത്തിൽ സന്ധ്യാപ്രാർത്ഥന, പ്രസംഗം, തുടർന്ന് പ്രദക്ഷിണം എന്നിവ നടക്കും. പ്രധാന പെരുന്നാൾ ദിവസമായ മെയ് ആറിന് അഭിവന്ദ്യ മോർ സ്തേഫാനോസ് ഗീവർഗീസ് മെത്രാപ്പോലിത്തായുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന അർപ്പിക്കപ്പെടും. പ്രദക്ഷിണം, നേർച്ചവിളമ്പ്, കൊടിയിറക്ക് എന്നിവയോടെ പെരുന്നാൾ ചടങ്ങുകൾ സമാപിക്കും. വികാരി ഫാദർ പൗലോസ് തളിക്കാട്ട് നേതൃത്വം നൽകും. വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചതിന്റെ പതിനെട്ടാം വാർഷികത്തോടനുബന്ധിച്ച് എസ് എം വൈ എം രാമപുരം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അഖില കേരള കുഞ്ഞച്ചൻ മെഗാ ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനെട്ട് രാവിലെ ഒൻപത് മുപ്പതിന് രാമപുരം പള്ളിയിൽ വെച്ചാണ് ക്വിസ് മത്സരം നടത്തപ്പെടുക. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.